Hi, welcome back to Praveenliji vlogs.
hi,
ഇന്ന് ഞങ്ങളൊരു മറ്റൊരു വീഡിയോയുമായി നിങ്ങളെ മുന്നിൽ വരികയാണ്. ഇന്ന് ഞങ്ങളെ യൂട്യൂബർ NIYA HAFSA WORLD-ന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ഉണ്ട്. അപ്പം നമ്മ അവരെ വീട്ടിൽ പോവാണ്. അവരെ വീട്ടിൽ നിന്ന് അവരൊരുമിച്ച് ഒരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമുക്കവിടെ പോയി നോക്കിയാലോ?
പോയേക്കാം, പോയി നോക്കാം.
പോകാം.
ഹഫ്സ ക്യാമറയ്ക്ക് മുന്നിൽ വരുമോന്ന് പറയാൻ പറ്റൂല.
ആ, അപ്പം നമുക്ക് പോയി നോക്കാം. കണ്ണുണ്ട്, നന്ദുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ NIYA HAFSA WORLD-ന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിതാ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ അവിടെ എത്തിയിട്ട്. അപ്പം കയറി ഇവിടെ ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ നിയമോളുണ്ട് അകത്ത്. നിയമോളെ നമ്മളൊന്ന് കണ്ടാലോ? അപ്പൊ അതാ നമ്മുടെ നിയക്കുട്ടി വന്നിട്ടുണ്ട്.
ഹായ് പറ. ഹായ് ഹായ്.
നിയക്കുട്ടി ഒരു ഹായ് പറയും. അപ്പൊ നിയമോൾക്ക് ഞങ്ങളിതാ ഒരു ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വാനില ഫ്ലേവറുള്ള ഐസ്ക്രീമാണ് അല്ലേ?
എവിടെ കേറി
ഐസ്ക്രീം ഇഷ്ടാണോ? ഐസ്ക്രീം ഇഷ്ടാണോ? ഇഷ്ടാണ്,
ഇഷ്ടാണ് പറ.
ഇഷ്ടാണ് പറയും.
ആണ്.
ഇഷ്ടാണ്. അപ്പൊ ദാ അപ്പൊ പിടി ഒരു പാത്രത്തിൽ എടുത്താലോ നമ്മള് ഐസ്ക്രീം? ഏ എടുക്കാം. ഏ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് കഴിക്കാം അല്ലേ?
ആണ്.
ഏ ഏ ഇപ്പൊ തന്നെ ഇടണ്ട, ഇപ്പൊ തന്നെ ഇടണ്ട അല്ലേ?
ഇപ്പൊ ഇപ്പൊ തന്നെ ഇടണ്ട. പേരൊക്കെ പറയും, എന്റെ പേരൊക്കെ.
പേര് പേര് പറയും.
ഉം.
ആ ആ നീ എന്റെ ഉപ്പ പിന്നെ എന്താണ് കൊണ്ടുവന്ന്?
പിന്നെ
ഇതെന്താ മോളെ കൊണ്ടുവന്ന്? ഉപ്പ എന്താ കൊണ്ടുവന്ന്? ഏ ജോക്കാവാറാണോ?
തോക്കപ്പാട്.
ഏ അടിപൊളി. ജോക്കാവാർ ഇഷ്ടാണോ? ഇഷ്ടാണ്. ആ നമ്മുടെ നിയന്റെ ഉപ്പ, നിയന്റെ അനുജൻ അല്ലേ?
ഹായ് പറ. ഹായ് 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 ഹായ്.
ഹായ് പറയ, ഹായ് പറ. ഇതാ ഹായ്.
അവിടെ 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 അവിടേക്ക് നോക്കിയാ, അങ്ങോട്ട് അങ്ങോട്ട്, അവിടെ അവിടെ.
ഇതൊക്കെ ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതാ ഇവിടെ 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 നിയക്കുട്ടീന്റെ അഞ്ചനാണ് അല്ലേ? നിയക്കുട്ടി അല്ലേ? അനിയനല്ലേ?
ഞാൻ അതങ്ങനെ
ഇതാ വാവേ, ഇതാ ഇവിടെ ഇവിടെ.
മുന്നോട്ടേ. അവിടെ അവിടെ
ഇജ്ജ് വലുതായിട്ട് എൻ്റെ വീഡിയോ എടുക്കട്ടാ.
അവിടെ.
വാ വാ വാ.
അടിപൊളി. ആ മുറ്റത്തേക്ക് ഇറക്കാറുണ്ടോ സൈക്കിള്?
ഇല്ല.
മാമൻ വിളിക്കാറുണ്ടോ? ഫോൺ വിളിക്കാറുണ്ടോ? വിളിക്കാറുണ്ടോ മാമൻ? വിളിക്കാറുണ്ട്.
മാമൻ എന്തൊക്കെയോ കൊണ്ടുവരാൻ വാങ്ങിച്ചിട്ടുണ്ടല്ലേ?
എന്തെങ്കിലും മാമൻ വരാനായിണ്ടാ?
ഉം. അടുത്ത അടുത്ത മാസം,
ഏ എന്നാ വരുമോ മാമൻ? ഏ നീയാ പറയ്, എന്നാ മാമൻ എന്നാ വരാ?
അയച്ചിട്ട് അയച്ചിട്ട്
ഏ എന്താ പറഞ്ഞേ?
അടുത്ത ദിവസം,
അടുത്ത ദിവസോ?
ആ.
ആഹാ,
അടുത്ത മാസം വരെ.
അയച്ച് മാറ്റാം.
ടിക്ടോക്കിൽ എന്തെങ്കിലും ഒരു കളിക്കും.
അനക്ക് ഇവിടെ കുത്തിയിരുന്നൂടെ? ഇവിടെ ഇവിടെ കുത്തിയിരിക്കി.
പറ്റൂല.
ഏ പറ്റും, പറ്റും, പറ.
അപ്സത്ത് വന്നിട്ട് ചെയ്യാലേ?
ഇല്ല.
അപ്സത്ത് വന്നിട്ട് ചെയ്യാലേ? ഉം.
അവനും കൊണ്ടാ വരുന്നതാ.
ഏ
ഉം.
ഹായ്
ഒരു ഒരു പി പി കടിച്ചോ? P P P.
hi
Baby അടിപൊളി.
hi. ഏ മോഹൻലാലിനെ അറിയാം?
ഞാൻ അറിയാം എനിക്ക്.
മോഹൻലാലിനെ അറിയാം?
മമ്മൂട്ടിന്റെ നായികായിട്ട് പോവോ?
മമ്മൂട്ടിയാണോ മോഹൻലാൽ?
ഏ
ഏ മമ്മൂട്ടീന്റെ സിനിമ, മമ്മൂട്ടീനെ അറിയ? മമ്മൂട്ടീനെ സിനിമ കാണാറുണ്ടോ? സിനിമ കാണാറുണ്ടോ? കാണാറില്ല?
അതെ.
ഓൺലി കാർട്ടൂൺ അല്ലേ?
കാർട്ടൂണാ?
കാത്തു കാത്തു പറഞ്ഞു കൊടുക്കുമ്പോളാ.
കാത്തു.
കാത്തുവാ?
അവിടെ കാർട്ടൂൺ എടുക്കൽ എങ്ങനെ അറിയോ? യൂട്യൂബ് ഓപ്പൺ ആക്കി അതിലുണ്ടാവല്ലോ മൈക്ക്.
ആ
ആ,
മൈക്ക് വിളിച്ചിട്ട് കാർട്ടൂൺ എന്നറിയും, വരുമല്ലോ
ആ ആ ആ ആ അത് ശരി.
അല്ലേ?
പിന്നെ സൈമുമായി.
ഹൈടെക്കാണ്.
ആ, പിന്നെ സ്ലൈം ഇങ്ങനെ ആക്ക്.
ഇങ്ങോട്ട് അടിക്ക്.
എന്റെ പേ.
ആ അടിപൊളി.
ഗോഡ്.
ചാട്. ആ നീയക്കുട്ടി അതാ നല്ല ഉടുപ്പൊക്കെ മാറ്റി വന്നിട്ടുണ്ട്.
ആ, ഒരു ഫാഷൻ ഷോ ആയിക്കോട്ടെ.
നീയക്കുട്ടി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതാണ്.
ഇനി അടുത്ത ഡ്രസ്.
നല്ല ഉടുപ്പ്, ഇതാ ഭംഗി കാണാൻ.
ആ
തിരിഞ്ഞെടുത്താ.
ആ
പപ്പ
ആ
പപ്പ തല്ലിയായി പപ്പ ഒപ്പി മാറ്റി ആ ആ ആ.
ഹാപ്പി ബർത്ത്ഡേ ഒന്നും അല്ലല്ലോ, ഒന്നും പറയണ്ട.
ആ
ന്യൂ ഇയർ ആണല്ലേ?
അപ്പം നമ്മുടെ NIYA HAFSA WORLD നിയ മോൾ ഇതാ കേക്ക് മുറിക്കാൻ പോവാണ്. ആ അടിപൊളി.
ഏ
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറയ്.
ശ്വാസം വിടല്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ?
ആ ആ ലൈക്ക് ചെയ്യുക പറയും.
ലൈക്ക് ചെയ്യുക,
ആ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക,
ആ ആ ബെല്ലടിക്കുക, ബെല്ല്.
ഐ
ബെല്ലൈക്കുക.
ആ,
ആ
ഏ ഇനി ഒരു ബായ് പറഞ്ഞോ.
അത്രയും മതി.
ഇനി ടാറ്റ ബൈ ബൈ അറിയും.
Tata, Bye bye.
Bye bye. ആ അടിപൊളി.